ബന്ധങ്ങൾ വില്ലിലെ അസ്ത്രം പോലെയാണ്. തന്നിലേക്ക് വലിച്ചടിപ്പിക്കുന്നതിനനുസരിച്ച് കൈവിട്ടാൽ പതിക്കുന്ന മുറിവിൻ്റെ ആഴവും കൂടും. ചില ബന്ധങ്ങൾ അതിരുകടന്നാൽ ഒരുപാട് വേദനകൾ നമുക്ക് സമ്മാനിക്കും. ബന്ധങ്ങളൊക്കെ ബന്ധനങ്ങളാകുമ്പോൾ ബന്ധം പോലും വേണ്ടെന്ന് വെക്കുന്നവരുണ്ട്. കൗതുകങ്ങളിൽ നിന്നുണ്ടാകുന്ന ബന്ധങ്ങളിൽ ആത്മാവിൻ്റെ ബന്ധനമുണ്ടാകണമെന്നില്ല. ഈ കൗതുകങ്ങളൊക്കെ അവസാനിക്കുമ്പോൾ തീരുന്നവയാകരുതെന്നേ ബന്ധങ്ങൾ. ആത്മാവ് നഷ്ടപ്പെട്ട ബന്ധങ്ങൾക്ക് നിലനിൽപ്പുണ്ടാവില്ല. അത് സൗഹൃദമായാലും സ്നേഹമായാലും. തകർക്കാനാവാത്ത വിശ്വാസവും ആഴമേറിയ സ്നേഹവുമാണ് തീവ്രമായ ബന്ധങ്ങൾക്ക് വേണ്ടത്. ബന്ധങ്ങളെ അങ്ങ് ചേർത്ത് പിടിക്കുക. തിരക്കൊഴിഞ്ഞ നേരത്ത് തിരിഞ്ഞു നോക്കുമ്പോൾ തിരിച്ചു കിട്ടണമെന്നില്ല. വിട്ടുകളയാൻ തോന്നാത്തതുമെന്നാൽ സ്വന്തമാക്കാൻ കഴിയാത്തതുമായ ചില ബന്ധങ്ങളായിരിക്കും നമുക്ക് കൂടുതൽ സന്തോഷവും അതുപോലെ തന്നെ സങ്കടവും നൽകുന്നത്.